हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, ഇന്ന് 45 ദിവസ ക്ലാസ്സിലെ ഏഴാമത്തെ ക്ലാസ്സാണ്. അതായത് ഒരാഴ്ച ആയിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എന്ത് പഠിച്ചു, നിങ്ങൾ എന്ത് നേടി, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തുക. നമ്മൾ ഇതുവരെ പഠിച്ച കുറച്ച് കുറച്ച് സെൻറ്റൻസുകളിലൂടെ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അതുപോലത്തെ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ആയിരക്കണക്കിന് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആ സെൻറ്റൻസുകളെല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഒന്ന് പ്രയോഗിക്കാം. ആരോട് പ്രയോഗിക്കണം, എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിനൊക്കെ ഏറ്റവും നല്ലൊരു ഐഡിയയാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രയോഗിച്ച് പഠിക്കാം. നമുക്ക് വേറൊരാളോട് ഒരു സാഹചര്യത്തിൽ പറയേണ്ടതായിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ ഏതൊക്കെയുണ്ടോ അതെല്ലാം ഈ ഒരു ആഴ്ചയിൽ നമ്മൾ പഠിച്ചത് നമ്മൾ സ്വയം നമ്മളോട് തന്നെ പറയുക. നമ്മൾ തന്നെ അതിൻ്റെ ആൻസർ കണ്ടെത്തി നമ്മൾ നമ്മളോട് തന്നെ പറയുക. ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അങ്ങനെ പഠിച്ച് ശീലിച്ചാൽ നിങ്ങൾക്ക് ഒരു സമയത്ത് ഒരാളോട് അത് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ നാവിൻ തുമ്പത്ത് അത് ഓട്ടോമാറ്റിക്കലി വന്നിരിക്കും. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിധിരൂപങ്ങളാണ്. ഹിന്ദിയിൽ നമ്മൾ ഭാഷയിൽ ബഹുമാനം എന്ന് പറയുന്ന ഒരു ഘടകത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ആരോട് എങ്ങനെയൊക്കെ സംബോധന ചെയ്തിട്ടാണോ സംസാരിക്കുന്നത് അതിനനുസരിച്ചിരിക്കും മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുക. ഇതൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നോക്കി നോക്കൂ, ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റിലെ തൂ എന്നുള്ള ഒരു സംബോധന ചെയ്യുന്ന ഒരു സർവനാമം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. എൻ്റെ താഴത്താണ് തും എന്നുള്ളത്, അതിൻ്റെ താഴത്ത് ആപ്പ് എന്നുള്ളതും. നമ്മൾ തും എന്നുള്ളത് അതിൻ്റെ ഹിന്ദിയാണ് നീ എന്നുള്ളത്. ഈ നീ എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും നമ്മൾ ഹിന്ദി മലയാളത്തിൽ നമ്മൾ സംസാരിക്കാറ്. നീ എവിടെ പോകുന്നു, നീ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ. തും എന്നുള്ളത് നിങ്ങൾ എന്നുള്ള ഈ തും എന്നുള്ള ഈ ഒരു സർവനാമം, ഈ ഒരു വേർഡ് നമ്മൾ കൂടുതലും ഒന്നിൽ കൂടുതൽ മലയാളത്തിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, എന്നാൽ ഇത് ഹിന്ദിയിൽ ഒരാൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് തും എന്നുള്ളത്. ഓക്കെ, ഇത് ഒന്നിൽ കൂടുതലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോഗ് എന്നുള്ളൊരു വേർഡ് ആഡ് ചെയ്താൽ മതി. തും ലോഗ് എന്ന് പറയുമ്പം ഒന്നിൽ കൂടുതൽ. ഇത് ഹിന്ദിയിൽ ഒരാൾക്ക് വേണ്ടിയിട്ട്, ബഹുമാനം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരാളോട് പറയുന്നെങ്കിലും നമ്മൾ തും എന്ന് ഉപയോഗിച്ചാൽ മതി. തു എന്നുള്ളതിന് പകരം തും എന്നുള്ളത് ഉപയോഗിച്ച് പഠിക്കുക. നമ്മൾ തു എന്നുള്ളത് വെച്ചിട്ട് നമ്മൾ കൂടുതലും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ബഹുമാനം കുറച്ചും ഏറ്റവും ഏജിനൊക്കെ താഴെയുള്ള കുട്ടികളോടൊക്കെ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമുക്ക് അവരോട് പറയേണ്ട സാഹചര്യം വരുമ്പോഴും തും എന്ന അല്ലെങ്കിൽ ആപ്പ് എന്നൊക്കെ വെച്ചിട്ട് പറയുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നിങ്ങൾ, താങ്കൾ എന്നൊക്കെ ഹിന്ദിയിൽ പ്രയോഗിക്കുമ്പോൾ അതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ മലയാളത്തിൽ നമ്മൾ മലയാളികൾ തും, നിങ്ങൾ, അതുപോലെ തന്നെ താങ്കൾ എന്നുള്ള വേർഡൊക്കെ പൊതുവെ നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. ഹിന്ദിയിൽ നിങ്ങൾ സംസാരിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ താങ്കൾ എന്നുള്ള തും ആപ്പ് എന്ന് വെച്ചിട്ട് മാത്രം പ്രാക്ടീസ് ചെയ്യും. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് വിധിരൂപങ്ങളാണ്. നമ്മുടെ ഭാഷയിൽ നമ്മൾ ഏതൊരു ഭാഷ സംസാരിക്കുകയാണെങ്കിലും അതിൽ ബഹുമാനം എന്ന ഘടകത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഒരാളോട് നമ്മൾ സംസാരിക്കുന്നത് അത് വെച്ചിട്ടാണ് മറ്റുള്ളവരെ നമ്മളെ വിലയിരുത്തുക. നമ്മൾ മലയാളത്തിൽ നോക്കി നോക്കൂ, നീ നീ എന്നുള്ള വേർഡ് വെച്ചിട്ടാണ് കൂടുതലും നമ്മൾ സംസാരിക്കാറ്. നീ എവിടെ പോകുന്നു, നീ എന്ത് ചെയ്യുന്നു, അത് ബഹുമാനമായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ നമ്മൾ നീ എന്ന് വെച്ചിട്ടാണ് കൂടുതൽ സംസാരിക്കാറ്. എന്നാൽ നിങ്ങൾ എന്ന് വെച്ചിട്ട് നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിൽ നമ്മൾ സംസാരിക്കാറ്. നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതൊക്കെ നമ്മൾ ഈ തും എന്ന് വെച്ചിട്ട് നമ്മൾ മലയാളത്തിൽ നിങ്ങൾ എന്ന് വെച്ചിട്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയാണെങ്കിൽ, എന്നാൽ ഹിന്ദിയിൽ ഇത് ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഇതിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് നിങ്ങൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ ലോഗ് എന്നുള്ളൊരു വേർഡ് ആഡ് ചെയ്തിട്ട് വേണം പറയാൻ. തും ലോഗ്.
तुम लोग तुम कहाँ जा रहे हो, നിങ്ങൾ എവിടെ പോകുന്നു എന്നുള്ളത് നമ്മൾ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണെങ്കിൽ तुम लोग कहाँ जा रहे हो എന്നാണ് പറയുക. ഓക്കെ, ഇനി നമുക്ക് താങ്കൾ എന്നുള്ളത്, താങ്കൾ എന്നുള്ള ഹിന്ദിയാണ് ആപ്പ് എന്നുള്ളത്. ആപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദിയിലൊക്കെ നമ്മൾ താങ്കൾ എന്നൊക്കെ, മലയാളത്തിൽ നമ്മൾ താങ്കൾ എന്ന് വെച്ചിട്ടൊക്കെ വളരെ അപൂർവത്തിൽ അപൂർവമായ സാഹചര്യത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ പ്രയോഗിക്കാറുള്ളൂ. എന്നാൽ ഹിന്ദിയിൽ താങ്കൾ എന്നുള്ള വേർഡ് വെച്ചിട്ട് സംസാരിക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമാണ്. നമ്മൾ ഇനി സംസാരിക്കേണ്ടത് തുമ്മും ആപ്പും വെച്ചിട്ട് മാത്രം പ്രാക്ടീസ് ചെയ്യുക. തു എന്നുള്ള ഈ ഒരു വേർഡ് വെച്ചിട്ട് മനസ്സിലാക്കുക, അത് പ്രയോഗിക്കാതിരിക്കുക. ഓക്കെ, ഇവിടെ നോക്കി നോക്കൂ, തു എന്ന് വെച്ചിട്ട് നീ ചെയ്യ് എന്ന്, നീ പറ, നീ കൊടുക്ക്, നീ വാ, നീ പോ എന്നൊക്കെ പറയണമെങ്കിൽ നമ്മൾ യഥാർത്ഥ ക്രിയാരൂപങ്ങളിൽ നിന്നും നാ എടുത്ത് കളഞ്ഞതിന് ശേഷം ബാക്കി കിട്ടുന്ന ഈ ഒരു ക്രിയാധാതു, അതായത് ഈ ഒരു അംശം വെച്ച് മാത്രം പറഞ്ഞാൽ മതി. നമുക്ക് മുന്നിൽ ഇനി എത്ര ക്രിയാരൂപങ്ങൾ നിങ്ങളെ മുന്നിൽ ഇട്ട് തന്നാലും ആ ക്രിയാരൂപങ്ങളിൽ നിന്ന് എല്ലാ ക്രിയാരൂപങ്ങളിൽ നിന്നും നാ എടുത്ത് കളഞ്ഞിട്ട് ബാക്കി കിട്ടുന്നത് ഈ തൂവിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. അതായത് കർണ എന്നുള്ളതും ബോൽന എന്നുള്ളതും ബൈറ്റ്ന എന്നുള്ളതുമാണ് ഞാനതിൽ നിന്നും നാ എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് തൂ കർ, തൂ കർ എന്ന് പറഞ്ഞാൽ നീ ചെയ്യ്, നീ ചെയ്യ്. തൂ ബോൽ എന്ന് പറഞ്ഞാൽ നീ പറ. തൂ ബൈറ്റ് എന്ന് പറഞ്ഞാൽ നീ ഇരി. നോക്കൂ, നീ ഇരി എന്ന് മാത്രമേ ഉള്ളൂ, നീ ഇരിക്കൂ എന്നുള്ളതില്ല. ഇരിക്കൂ എന്ന് പറയുമ്പോഴാണ് ഒന്നും കൂടെ ഒരു റെസ്പെക്റ്റ് ആവുള്ളൂ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് തും എന്നുള്ളത് ആഡ് ചെയ്തിട്ട് വേണം പറയാൻ. അതായത് കറിൻ്റെ കൂടെ ഈ നാ എടുത്ത് കളഞ്ഞിട്ട് കിട്ടുന്ന ഈ ഒരു ബാക്കി കിട്ടുന്ന ഈ ഒരു ശേഷം ഈ ഒരു ശേഷിച്ച ഈ ഒരു ക്രിയാധാതുവിൻ്റെ കൂടെ ഓ എന്നുള്ള ഈ ഒരു അംശം, ഈ ഓ എന്നുള്ളൊരു ഉച്ചാരണം കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രം മതി. കർണ എന്നുള്ളത് കരോ, ബോൽന എന്നുള്ളത് ബോലോ, അതാണ് പറയൂ, കരോ ചെയ്യൂ. ഇനി ആവോ, ആന എന്നുള്ളത് നാ എടുത്ത് കളഞ്ഞതിന് ശേഷം നോക്കി നോക്കൂ, ആ ഓ എന്നുള്ളത് കണ്ട, ഈ ഓ എന്നുള്ളതിൻ്റെ ഹിന്ദിയാണ് ഈ ഒരു ഭാഗം. ഇതാണ് മലയാളത്തിൽ നമ്മളോട് ഉച്ചാരണം മാത്രം മതി. ഇതെങ്ങനെ ഇതിൽ ആഡ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനത് പ്രത്യേകം മനസ്സിലാക്കി തരാം. ഓക്കെ, നോക്കി നോക്കൂ, ആന എന്നുള്ളത് നാ എടുത്ത് കളഞ്ഞു, ആന് ശേഷം നമുക്ക് ഓ എന്നുള്ള ഉച്ചാരണം കൊടുത്തു, ആവോ, അതായത് വരൂ. ഇത് നോക്കി നോക്കൂ, ആപ്പ് എന്നുള്ളതാണെങ്കിൽ, ആപ്പ് താങ്കൾ എന്നുള്ളതാണെങ്കിൽ നോക്കി നോക്കൂ, കർ എന്നുള്ളതിൻ്റെ കൂടെ ഇ എ എന്നുള്ള ഒരു അംശം, ഒരു അവസാനം ആഡ് ചെയ്യേണ്ടതാണ് ഇ എ എന്നുള്ളത്. ആ ഒരു ഭാഗം ആഡ് ചെയ്യുക. അപ്പം രാടെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ രാടെ കൂടെ വള്ളിയും ഈ ഒരു ഇ എ, എ എന്നാണ് ഇത് മലയാളത്തിൽ ഉച്ചരിക്കുന്നത്, എ എന്നാണ് കണ്ട. അപ്പം രാടെ കൂടെ രിയേ, കരിയേ, ചെയ്താലും. നോക്കൂ, ബോൽ, ബോലിയേ, സംസാരിച്ചാലും. ആ, ആയിയേ, ആയിയേ, ഈ ഇയേ എന്നുള്ള ഒരു പ്രയോഗമാണ് നമുക്ക് അവസാനം കൊണ്ട് ആഡ് ചെയ്യേണ്ടത്. നോക്കൂ നോക്കൂ, ആ ഇ ഇയേ, ആയിയേ എന്ന് പറഞ്ഞാൽ വന്നാലും. ഇനി ഇതുപോലെ തന്നെ ഈ ഒരു മറ്റു ഏത് ക്രിയാരൂപങ്ങളുടെയും കൂടെയും നിങ്ങൾക്ക് ഈ ഒരു ഇയെ ആഡ് ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ ആപ്പ് എന്നുള്ളത് അവിടെ ചേർക്കേണ്ടത് നിർബന്ധമാണ്. ആപ് ബോലിയേ, ആപ് കരിയേ, ആപ് ബൈറ്റിയേ. നോക്കുക, ഈ ബൈറ്റിൻ്റെ കൂടെ ഇയെ ചേർക്കുക, ഠാടെ കൂടെ വള്ളിയിടുക, ഇയെ ചേർക്കുക, ബൈറ്റിയേ. ബോൽ എന്നാണെങ്കിൽ ലാടെ കൂടെ ലിയേ, കർ എന്നാണെങ്കിൽ രാടെ കൂടെ റിയേ, കരിയേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കി ഒരു ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹിന്ദിയിൽ. നിങ്ങൾ ഇനി തും ആപ്പും വെച്ചിട്ട് മാത്രം പ്രയോഗിക്കാൻ ശീലിക്കുക. ഓക്കെ, ഇത് നോക്കി നോക്ക്, ഈ ഒരു ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓ എന്നുള്ളതിൻ്റെ ഒരു മാത്രാരൂപമാണ് ഈ ഒരു ഭാഗം ഹിന്ദിയിൽ. ഇപ്പോൾ രാ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ നാ എടുത്ത് കളഞ്ഞതിന് ശേഷം നോക്കി നോക്കൂ, ഇതുപോലത്തെ രായോ ലായോ ഠായോ ഒക്കെ അവിടെ വെറുതെ ഇരിക്കുവാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ദീർഘം കൊണ്ടിടാം. കണ്ട, രാടെ കൂടെ ഒരു ദീർഘം കൊണ്ടിട്ട കരോ, ലാടെ കൂടെ കൊണ്ടിട്ട ലോ ബോലോ, ഠാടെ കൂടെ ഓ ബൈഠോ. നോക്കിക്കോ, മലയാളത്തിലാണെങ്കിൽ ഈ ഒരു മാത്രാരൂപം വരും. ഈ ഠാടെ കൂടെ ഈ ഒരു മാത്രാരൂപം ഠാ നടുവിലാക്കിയിട്ട് ഇവിടെ ഠാ കൊണ്ടിട്ടാണെങ്കിൽ ഠോ, അതായത് ബൈഠോ. ഓക്കെ, മറ്റു ഏത് ക്രിയാരൂപങ്ങളും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്താൽ മതി. നോക്കൂ, അതുപോലെ തന്നെ ഇ എ എന്നുള്ളതിൻ്റെ ഒരു വേർഡിൻ്റെ കൂടെ, അതായത് ഈ ഒരു രാടെ കൂടെ ലാടെ കൂടെ ഠാടെ കൂടെ ഒക്കെ ഈ ഒരു വള്ളി കൊണ്ടിട്ടാൽ മതി. കരിയേ, ബോലിയേ, ഭൈട്ടിയേ, അതായത് ഇതിൻ്റെ നടുവിൽ വരും. അതായത് ഇതിൻ്റെ മലയാളം ഞാൻ എഴുതിയിട്ടുണ്ട്.
നോക്ക്, മനസ്സിലായി.
നിങ്ങളിനി അവസാനം ഈ നാ എന്നുള്ള ഈ ഒരു ഇത് ആഡ് ചെയ്തിട്ടാണ് പറയുന്നതെങ്കിൽ നമുക്കിതിനെ ഒന്നും കൂടെ നമുക്ക് മനോഹരമാക്കി മാറ്റാൻ പറ്റും. തും കരോ, നിങ്ങൾ ചെയ്യൂ. തും കരോ നാ, നിങ്ങൾ ചെയ്യൂ. ഒന്നും കൂടെ ബഹുമാനം നമ്മൾ കൊടുക്കും ഈ ഒരു നാ കൂട്ടിച്ചേർത്തിട്ട് ആണ് പറയുന്നതെങ്കിൽ. അതായത് ചെയ്യില്ലേ. നോക്കിക്കോ, തും ബോലോ നാ, തും ബോലോ നാ, നിങ്ങൾ പറയില്ലേ, പറയൂ. തും ആവോ നാ, ഒന്ന് വരൂ, വരില്ലേ. കണ്ടാ, അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും ആപ് കരിയേ നാ, ആപ് കരിയേ നാ, ആപ് ബോലിയേ നാ, ആപ് ആയിയേ നാ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് ബഹുമാനത്തിലേക്ക് ആക്കി മാറ്റാൻ നാ ആഡ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ.